ഹായ് ഹലോ, ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് അയില മീൻ കൂട്ടാൻ വെക്കാം. അയില വൃത്തിയായി കഴുകി വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായ സാധനങ്ങൾ: തേങ്ങ, പിന്നെ ചുമന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ തോട്ടുപുളി. അത് വെള്ളത്തിലിട്ടുണ്ട് ഒന്ന് കുതിരാൻ വേണ്ടി. എന്നിട്ട് നമുക്ക് ആദ്യം തേങ്ങ ബ്രൗൺ കളറാകുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. നമുക്ക് ചീഞ്ചട്ടിയിലോട്ടിടാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കണം. ബ്രൗൺ കളർ ആവുന്നിടം വരെ അതൊന്ന് നമുക്ക് ഇളക്കണം. എളുപ്പം മൂക്കാൻ വേണ്ടി നമുക്ക് സ്വല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പം എളുപ്പം ഒന്ന് തേങ്ങ ബ്രൗൺ കളറാവും. ബ്രൗൺ കളറിലേക്ക് ആയിക്കൊണ്ടേയിരിക്കുന്നു. ബ്രൗൺ കളറ് ആയി. നമുക്ക് ഇതിലേക്ക് തീയൊന്ന് നമുക്ക് ഓഫ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇടാം. 2 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇടാം. 1, 2, എരിക്ക് നിങ്ങൾക്ക് എരി വേണമെങ്കിൽ 1 സ്പൂണും കൂടെ ഇടാം മുളക് പൊടി. ഞങ്ങൾക്കൊക്കെ എരി കുറച്ച് മതി, 2 സ്പൂൺ മതി. ഇതൊന്ന് ആ തേങ്ങയൊന്ന് ആറിക്കഴിയുമ്പം നമുക്ക് ജാറിലോട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലോട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. ആറിക്കഴിയിട്ട് തണുത്ത് കഴിഞ്ഞ് നമുക്കിത് ജാറിലോട്ടിടാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
അരച്ചു. പിന്നെ അതിനോടൊപ്പം കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിനി ചട്ടിയിലോട്ട് ഒഴിക്കാം. മീൻ കഷ്ണം ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചു. നമുക്ക് ആദ്യം ഇനി ഇത് ചട്ടിയിലോട്ട് ഒഴിക്കാം. അരപ്പ് തിളച്ചിട്ട് വേണം നമ്മൾ കഷ്ണം പെറുക്കിയിടാൻ. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം. നമുക്ക് ആവശ്യത്തിന് വെള്ളം മതി. ഇതും തിളച്ചിട്ട് നമുക്ക് ഉള്ളിയും പച്ചമുളകും കൂടെ ഇടാം. പുളി ഇനി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ഇടാം. ഇതൊന്ന് രണ്ട് രണ്ട് പ്രാവശ്യം കൂടെ കഴുകണം, അഴുക്കെല്ലാം പോട്ടെ. ഇതിൻ്റെ കൂടെ പുളി വെക്കാം. നമുക്ക് തിളയ്ക്കുമ്പം എല്ലാം കൂടെ ഇടാം. പുളി കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. തിളച്ചു. നമുക്കിതിലേക്ക് ഉള്ളിയും പച്ചമുളകും ഇടാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ നമുക്ക് ഇട്ടു. ഇനി മീൻ കഷ്ണം പെറുക്കിയിടണം. മീൻ പെറുക്കിയിട്ടിട്ടുണ്ട്. നമുക്ക് തവിയിൽ നിന്ന് എല്ലാം ഒന്ന് താത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെക്കട്ടെ. ചെറിയ തീയിൽ ഇത് കിടന്ന് വേവട്ടെ. ഒന്ന് അടച്ച് വെക്കാം. ഇത് ചാറ് കുറുകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ കൂടെ കറിവേപ്പില ഇട്ട് വാങ്ങി വെക്കാം. നമുക്ക് കുറുകിയോ നോക്കാം. ഇല്ല, കുറുകിയിട്ടില്ല. അടച്ച് വെക്കാം. ഇത് ശകലം കുറുകി വന്നു തോന്നുന്നു. നമുക്കതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ഇടാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
അങ്ങനെ നമ്മൾ മീൻ കൂട്ടാൻ കുറുക്കിയേക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ടു. ഇനി അതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. ഒഴിച്ച് ഒന്നിളക്കി ഗ്യാസ് ഓഫ് ചെയ്യണം. അങ്ങനെ നമ്മുടെ അയലക്കൂട്ടാൻ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ. അടുത്ത വീഡിയോയുമായി നാളെ കാണാം.